എൻ്റെ അപ്പൂപ്പൻ സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ സുഹൃത്തായിരുന്നു ശ്രീ ഇ ജോൺ ഫിലിപ്പോസ്. അവർ രണ്ടുപേരും കൂടി ഒരു ദിവസം നടക്കാനിറങ്ങുമ്പോൾ കടത്തിണ്ണയിൽ ഉറങ്ങിക്കിടന്ന ദരിദ്രരായ മനുഷ്യരെ കണ്ട്, നമ്മുടെ നാട്ടിൽ എന്നെങ്കിലും ആളുകൾ പട്ടിണി കിടക്കാത്ത ഒരു കാലം വരുമോ ഏജി എന്ന് ഇ ജോൺ ഫിലിപ്പോസ് ചോദിച്ചതായി അപ്പൂപ്പൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ആരും പട്ടിണി കിടക്കാത്ത ഒരു കാലം, എല്ലാവർക്കും കിടപ്പാടമുള്ള ഒരു കാലം, എല്ലാവർക്കും തൊഴിലുള്ള ഒരു കാലം, എല്ലാ മനുഷ്യരും ഒരേ അന്തസ്സോടെ ജീവിക്കുന്ന ഒരു കാലം. ആ ഒരു കാലം സ്വപ്നം കണ്ട് പ്രവർത്തിച്ചവരായിരുന്നു ആദ്യത്തെ ഇടതുപക്ഷക്കാർ കേരളത്തിൽ എന്ന് ഞാൻ ഓർത്തുപോകുന്നു. ഇന്ന് അതിദാരിദ്ര്യം പൂർണ്ണമായി നിർമ്മാർജ്ജനം ചെയ്യുന്ന ആദ്യ സംസ്ഥാനമായി കേരളം മാറുമ്പോൾ ആ പഴയ കാലം അന്ന് ജീവിച്ചിരുന്നവർ കണ്ട സ്വപ്നത്തോട് നാം അടുക്കുന്നു എന്നൊരു തോന്നലുണ്ട്. കോർപ്പറേറ്റുകളും സ്വേച്ഛാധിപതികളും അരങ്ങു വാഴുന്ന ഈ ലോകത്ത് ദരിദ്രരില്ലാത്ത ഒരു കാലം കൊണ്ടുവരിക വളരെ ദുസ്സാധ്യമാണ് എന്ന് പറയാതെ വയ്യ. പക്ഷേ എങ്കിലും ദാരിദ്ര്യ നിർമ്മാർജ്ജനം ഒരു പ്രധാന ലക്ഷ്യമായി മുന്നിൽ കണ്ട് അതിനുവേണ്ടി ഇച്ഛാശക്തിയോടെ പ്രവർത്തിക്കുക എന്നത് ഒരു ഇടതുപക്ഷ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം വളരെ അനിവാര്യമാണ്, അഭിമാനകരമാണ്. ആ നേട്ടം കൈവരിച്ചതിന് ഒരു മലയാളി എന്ന നിലയിൽ ഞാൻ അഭിമാനിക്കുകയും ഗവൺമെൻറ്റിനെ അഭിനന്ദിക്കുകയും ചെയ്യുന്നു. ആരും പട്ടിണി കിടക്കാത്ത കാലം, എല്ലാവർക്കും തൊഴിലുള്ള കാലം, എല്ലാവർക്കും കിടപ്പാടമുള്ള കാലം, എല്ലാവരും മനുഷ്യാന്തസ്സോടെ ജീവിക്കുന്ന ഒരു കാലം, ഈ Keralappiravi അതിൻ്റെ തുടക്കമാകട്ടെ.